ഹർത്താൽ ദിനത്തിൽ തൊടുപുഴയിലേക്കെത്തിയ ഗവർണറെ വരവേറ്റത് SFIയുടെ പ്രതിഷേധ ബാനറും കരിങ്കൊടിയും. കരിങ്കൊടി കാട്ടിയത് മൂന്നിടങ്ങളിലാണ്. ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കുന്ന വേദിക്ക് സമീപം പ്രവർത്തകർ റോഡും ഉപരോധിച്ചു. എന്നാൽ പ്രതിഷേധങ്ങളെ ഭയമില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇൻഷുറൻസ് പദ്ധതിയും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത് തിരികെ മടങ്ങും വഴിയും യുവജന സംഘടനകൾ വ്യാപക പ്രതിഷേധമുയർത്തി. കരിങ്കൊടിയും ബാനറുകളുമായി പ്രവർത്തകർ ഗവർണറുടെ വാഹനവ്യൂഹത്തിനു പുറകെ പാഞ്ഞു. പ്രതിഷേധക്കാരെ ഗവർണർ കാറിനുള്ളിൽ ഇരുന്നുകൊണ്ട് കൈവീശി അഭിവാദ്യം ചെയ്തു. ഗവർണർ ഇടുക്കി വിട്ട് മടങ്ങിയെങ്കിലും ജില്ലയിലെ ഹർത്താൽ തുടരുകയാണ്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.